രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചൊല്ലി പാലക്കാട്ടെ കോൺഗ്രസിൽ പൊട്ടിത്തെറി തുടരുന്നു. രാഹുലിന് സംരക്ഷണമൊരുക്കുമെന്ന് ആഹ്വാനം ചെയ്ത സംസ്ഥാന നേതൃത്വത്തെ പരിഹസിച്ച് DCC general സെക്രട്ടറിയുടെ Facebook post. DCC general secretary P നന്ദബാലനാണ് നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പിനെതിരെ രംഗത്തെത്തിയത്.
വീട്ടിൽ നിന്ന് പടിയടച്ചു വിട്ടുവേണം ഒന്ന് സംരക്ഷിക്കാൻ എന്നാണ് DCC general secretary P Nandabalan ഫേസ്ബുക്കിൽ കുറിച്ചത്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് വരെ പുറത്താക്കുകയും ചെയ്ത ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞതിനെതിരെയായിരുന്നു DCC നേതാവിന്റെ പരിഹാസ പോസ്റ്റ്. രാഹുലിനെ പാലക്കാട്ടെ പൊതുപരിപാടികളിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ സ്വകാര്യ പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ശ്രമം നടന്നിരുന്നു. എന്നാൽ രാഹുൽ പാലക്കാട് കാലുകുത്തിയാൽ തടയുമെന്ന് BJPയും വ്യക്തമാക്കി. ഇതിനിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുലിന് സംരക്ഷണമൊരുക്കുമെന്ന് KPCC president Sunny ജോസഫും അടൂർ പ്രകാശും പ്രതികരിക്കുകയും ചെയ്തു. ഇതോടെയാണ് പാലക്കാട് DCC general secretary P Nandabalan നേതൃത്വത്തെ പരിഹസിച്ചിരിക്കുന്നത്. VK Sreekandan പക്ഷത്തു നിന്നുള്ള നേതാവാണ് നന്ദബാലൻ. രാഹുലിനെ പാലക്കാട്ടേക്ക് വീണ്ടും എത്തിക്കുന്നതിനെതിരെ DCC president A തങ്കപ്പനും VK Sreekandan MPയും ഉൾപ്പെടെ അതൃപ്തി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ രാഹുലിനെ ഏതു വിധേനയും പാലക്കാട് എത്തിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഷാഫി പറമ്പിൽ. അതേസമയം രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും പാലക്കാട് തുടരുകയാണ്. ജനം, പാലക്കാട്.